കായൽ ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ഗ്രാമമാണ് അഞ്ചുതെങ്ങ്. ടൂറിസം വികസനത്തിന്റെ ഭാഗമായി മീരാൻകടവ് പാലത്തിന് താഴെയായി ബോട്ട് ജെട്ടി, കുട്ടികളുടെ park, wellness club, coffee shop, വിശ്രമ കേന്ദ്രം എന്നിവയുടെ നിർമ്മാണത്തിനാണ് ഇപ്പോൾ ഭരണാനുമതിയായിട്ടുള്ളത്. Coastal Fishing and Inland Navigation വകുപ്പിന്റെ സഹായത്തോടെയാവും പദ്ധതി നടപ്പാക്കുക. 1,58,27,000 രൂപയാണ് അടങ്കൽ തുക. പാലത്തിന് താഴെയായി മനോഹരമായ പൂന്തോട്ടവും ലൈറ്റിംഗ് സംവിധാനങ്ങളും ഒരുക്കും. വിനോദസഞ്ചാര സാധ്യതകൾക്കൊപ്പം പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യത ഒരുക്കും വിധമാണ് പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ലൈജു ACV ന്യൂസിനോട് പറഞ്ഞു.
അഞ്ചുതെങ്ങ് മീരാൻകടവ് പാലത്തിന്റെ താഴ്വശം ഇപ്പോൾ പഴയ പാലം പൊളിച്ച സ്ഥലവും മീരാൻകടവ് പാലത്തിന് താഴെ പുതിയ പാലത്തിന് താഴ്വശവുമായിട്ടുള്ള പ്രദേശം ഞാൻ അനാഥമായി കിടക്കുകയാണ്. നാട്ടിലെ ആളുകൾ അവിടെ വേസ്റ്റ് നിക്ഷേപിക്കുന്നിടമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിനോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരു ടൂറിസ്റ്റ് പ്രൊമോഷൻ സെൻ്ററായി വളർത്താൻ വേണ്ടിയുള്ള ഒരു പ്രപ്പോസൽ കൊടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി അത് അംഗീകരിക്കപ്പെടുകയും 1.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ ഒരു ടൂറിസം പ്രോജക്റ്റ് നടപ്പിലാക്കുകയാണ്. മീരാൻകടവ് പാലത്തിന് താഴെയായി ഒരു ബോട്ട് ജെട്ടിയും അതോടൊപ്പം ആ പാലത്തിന് താഴ്വശത്തായി തൂണുകളിൽ ചുവർ ചിത്രങ്ങളും വരച്ച് മനോഹരമാക്കുവാനും അതുപോലെ ചിൽഡ്രൻസ് ഗാർഡനും അതുപോലെ ഒരു ഫിറ്റ്നസ് സെൻറ്ററും കൂടി സ്ഥാപിച്ചുകൊണ്ട് അവിടെ മനോഹരമാക്കി ഏറ്റവും കൂടുതൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു മേഖലയാക്കി എടുക്കുകയാണ്. കായൽ ടൂറിസം നന്നായി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ്.
പദ്ധതി യാഥാർത്ഥ്യമായാൽ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറും.